നാടിനെ നടുക്കിയ ഇരട്ട കൊലപാതകത്തിന്റെ വാർത്തയുമായാണ് ഇന്നത്തെ വാർത്താ പ്രഭാതം പൊട്ടിവിരിയുന്നത്. രാവിലെ കോട്ടയത്തെ നഗരമധ്യത്തിൽ vijayakumar meera എന്നു പേരുള്ള ദമ്പതികളെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. നാട്ടിലെ അറിയപ്പെടുന്ന ഒരു രണ്ട് വ്യക്തികളാണിവർ. ആ, ബിസിനസ്സുകാരാണ് vijayakumar, ഡോക്ടറാണ് meera. ഇവരുടെ ഒരു വലിയ വീട്ടിൽ ഇവർ ഒറ്റയ്ക്കായിരുന്നു താമസം. ഒരു മകളുള്ളത് അമേരിക്കയിലാണ്. ഇവരുടെ ഒരു മകൻ അഞ്ചു വർഷം മുമ്പ് റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. അത് ആത്മഹത്യയാണെന്നായിരുന്നു അന്ന് പോലീസ് കണ്ടെത്തിയത്.
ഈ രണ്ടാഴ്ചയായിട്ട് കോട്ടയത്ത് കൊലപാതകത്തിന്റെ ഒരു പരമ്പര തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ട്, നാളെ പത്താം ഉദയമാണ്. ഇന്ന് ഇന്നലെ രാത്രി ഈ കോട്ടയം സിറ്റിക്കകത്ത് വലിയൊരു ബംഗ്ലാവിൽ വൃദ്ധമായ പ്രായം ചെന്ന ഒരു ഭാര്യയും ഭർത്താവും അതിക്രൂരമായിട്ട് കൊല ചെയ്യപ്പെട്ടു കിടക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ വലിയ ന്യൂസ്. ഈ മരിച്ച ഭാര്യയും ഭർത്താവിനെയും എനിക്ക് നേരിട്ടറിയാവുന്നവരാണ്. കാര്യം ഇവരുടെ മൂത്ത മകള് എൻ്റെ കൂടെ പഠിച്ചതാണ്, ഗായത്രി vijayakumar എന്ന് പറയും. പുള്ളിക്കാരത്തി ഒരു വൈറോളജിസ്റ്റാണ്, ഒരു പി എച്ച് ഡിക്കാരിയാണ്. സാൻ ഫ്രാൻസിസ്കോയില് നൊബേൽ കെമിസ്ട്രിക്ക് നൊബേൽ സമ്മാനം കിട്ടിയ ജെനിഫർ ഡോണ ആയിട്ട് വർക്ക് ചെയ്യുന്നു. ഇന്ത്യ ഇന്ത്യ തന്നെ അറിയപ്പെടുന്ന ഒരു ശാസ്ത്രജ്ഞയാണ് ഈ പറയുന്ന പെൺകുട്ടി. ഇതിനകത്ത് ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഭയാനകമായ ഒരു കേസായിട്ട് നമുക്ക് കാണേണ്ടി വരും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ vijayakumar അങ്കിളിന്റെ ഈ മരിച്ചുപോയ ആന്റിയുടെയും ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ മരിച്ചുപോയ ആന്റി ഒരു ഹോമിയോ ഡോക്ടറാണ്. vijayakumar എന്ന് പറയുന്നത് കോട്ടയത്ത് അറിയപ്പെടുന്ന ഒരു ബിസിനസ് സാമ്രാജ്യം നടത്തുന്ന ഒരു വ്യക്തിയാണ്. അതിനുപരി ഭയങ്കര കുടുംബ പശ്ചാത്തലവും തറവാടികളുമാണ്. കോട്ടയം തന്നെ അറിയപ്പെടുന്ന കാർത്തികൻ നായർ എന്ന് പറയുന്ന വലിയ പഴയ മുതലാളി എന്ന് വിളിക്കുന്ന അയാളുടെ മകനാണ് ഈ പറയുന്ന മരിച്ചുപോയ vijayakumar. ഈ കാർത്തികൻ നായർക്ക്, അതായത് സായിബാബയുടെ ഒരു വലിയ ഭക്തനാണ് ഈ കാർത്തികൻ നായർ. സായിബാബയ്ക്ക് നേരിട്ടറിയാവുന്ന വ്യക്തിയാണ് ഈ കാർത്തികൻ നായർ. ആ വ്യക്തിയുടെ മകനാണ് ഈ vijayakumar എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് ഈ മരിച്ചുപോയ vijayakumarിനും കോട്ടയം സിറ്റി നഗരത്തിന് അകത്ത് തന്നെ, അതായത് തിരുനക്കര അമ്പലത്തിന്റെ താഴെ ഇന്ദ്രപ്രസ്ഥം എന്ന് പറയുന്ന ഒരു കല്യാണ മണ്ഡപമുണ്ട്. വലിയ ഫേമസ് ആദ്യകാല സുമംഗലി കഴിഞ്ഞിട്ട് ആദ്യകാല കല്യാണ മണ്ഡപമാണ്. കോട്ടയത്ത് അറിയപ്പെടുന്ന വലിയൊരു തറവാടികളാണ് ഇവര്. ഇതിനകത്ത് ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ മകൻ ഗൗതം vijayakumar ജൂൺ മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പതില് നമ്മളുടെ സംക്രാന്തിയിലുള്ള കാരിറ്റാസ് ഹോസ്പിറ്റലിന്റെ സൈഡിലുള്ള ലെവൽ ക്രോസിൽ മരണപ്പെട്ട് കിടന്നിരിക്കുന്നു എന്നായിരുന്നു ന്യൂസ്. മരിച്ചു കിടക്കുന്നു. അപ്പോൾ പോലീസ് പ്രഥമ പ്രഥമ ദൃഷ്ടിയാൽ അതൊരു ആത്മഹത്യയാണെന്ന് പറഞ്ഞു. പക്ഷെങ്കിൽ ആത്മഹത്യ എന്ന് പറഞ്ഞു. അന്നത്തെ ന്യൂസ് എന്ന് പറഞ്ഞാൽ സാമ്പത്തിക ഞെരുക്കം കൊണ്ട് ഈ ഇവര് ഈ കുട്ടി അന്ന് ഇരുപത്തെട്ട് വയസ്സേ ഉള്ളൂ, ആത്മഹത്യ ചെയ്യുക ചെയ്യുകയായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെങ്കിൽ ഇത്രയും സാമ്പത്തികോ ഭദ്രതയുള്ള ഒരു കുടുംബത്തിലെ ഒരാൾ ആത്മഹത്യ ചെയ്യുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അത് നടക്കത്തില്ല. അതുകൊണ്ട് ഈ vijayakumar അങ്കിളും പുള്ളിക്കാരന്റെ മരിച്ചുപോയ ഭാര്യയും ഈ രണ്ടു പേരും കൂടെ ഹൈക്കോടതിയെ സമീപിക്കുകയും ഡബ്ല്യു പി സി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് കേസ് ഫയൽ ചെയ്യുകയും ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധി വരികയും ചെയ്തു. ഏത് ഇത് സി ബി ഐ കൊണ്ട് അന്വേഷിക്കണം എന്നുള്ളത്. ഇതിനകത്ത് ഏറ്റവും നമുക്ക് നോട്ട് ചെയ്യേണ്ട കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിന് ആയിരുന്നു ഈ register C B I register entry നടന്നത്. ഒരു മാസത്തിന് ശേഷം ഇവരെ ദാരുണമായിട്ട് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിന് ഉപരി ഇവരെ കൊന്നത് എനിക്ക് തോന്നുന്ന വലിയ പിടിപാടും സാമ്പത്തിക ശേഷിയും ഉള്ള ആൾക്കാരായിരിക്കണം ഇവരെ കൊന്നത് എന്ന എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്താഗതി. കാര്യം ഗൗതം മരിക്കുകയും റെയിൽവേ ട്രാക്കിൽ കിടക്കുകയും അത് വെറും ഒരു ആത്മഹത്യയായിട്ട് പത്രമാധ്യമങ്ങളെല്ലാം പോലീസ് ഉൾപ്പെടെയുള്ളവരെല്ലാം പ്രചരിപ്പിക്കുകയും അതിനോട് അത് കഴിഞ്ഞിട്ട് ഈ മരിച്ചു പോയ vijayakumar അതിന് കേസ് കളിക്കുകയും കേസ് വിധി സി ബി ഐ കൊണ്ട് അന്വേഷിക്കണമെന്ന് ഈ കഴിഞ്ഞ മാസം പറയുകയും ചെയ്ത് അതിൻ്റെ അന്വേഷണം പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ കൊല നടന്നത്. ഭയങ്കര സങ്കടവും ദാരുണവുമായ ഒരവസ്ഥയായി പോയി.